ഹേ ഗൈസ്, നമുക്ക് കോട്ടയം വരെ പോയാലോ?
ഗൈസ്, കോട്ടയത്ത് എന്തിനാ പോകണമെന്നല്ലേ? കോട്ടയത്ത് നമ്മൾ ഫേമസ് ആയിട്ടുള്ള തണ്ണീർ പന്തലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വണ്ടി എടുത്ത് ഞങ്ങൾ നേരെ ലൊക്കേഷനിലോട്ട് വിട്ടു. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിലെത്തി. ഇവിടുത്തെ ഏറ്റവും വലിയ ഭംഗി എന്ന് വെച്ചാൽ ഈ ഒരു ഹോട്ടലിൽ നിൽക്കുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ.
ചേച്ചി, ഇത് കരിമീനാണോ?
അല്ല, നല്ല വളർത്തു മീനെ അമ്പലക്കുളത്തിലൊക്കെ കിടക്കണം.
ഇതിപ്പോ എങ്ങനെ? ഏതാ, തെക്കിനിയാണോ സ്വർഗമാണോ? കൺഫേം പറ.
ഏതായാലും അകത്താളില്ലായിരുന്നാ മതി.
സ്വർഗത്തെന്താ?
ഫുഡ് കഴിക്കണേ.
എന്താ?
ടോയ്ലറ്റ് അല്ല, ഫുഡ് കഴിക്കണേ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ആദ്യമേ നമുക്ക് പോർക്കിന്റെ ഇറച്ചിയാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് ബീഫ് വന്നു, പിന്നെ കക്കത്തോരൻ വന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് കപ്പ ബിരിയാണിയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിറങ്ങി ഞങ്ങൾ നേരെ വാട്ടർഫാൾസ് കാണാൻ പോയി. പൊട്ടിപ്പൊളിഞ്ഞ വഴി കൂടെ ചെന്നാലേ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലെത്താൻ പറ്റത്തുള്ളൂ. ഗൈസ്, ഞങ്ങളവിടെ എത്തിയപ്പോൾ ലേറ്റായി, പക്ഷേ സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിച്ചിരുന്നപ്പോഴത്തേക്ക് രാത്രി ആയതറിഞ്ഞില്ല. ഞങ്ങൾ നേരെ പോകുന്നതിന് അജീഷന്റെ വീട്ടിലോട്ടാണ് കേട്ടോ. പുള്ളിയുടെ ബർത്ത്ഡേ ആയിരുന്നു. കേക്കൊക്കെ മുറിച്ചു, പായസം കുടിച്ചു. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Take care, love you all, bye bye.
Happy birthday.
Happy birthday.
ആ, thank you, thank you.